എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ആകുലപ്പെട്ടിരിക്കുന്നത് ആ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയെക്കുറിച്ചാണ്. ഏത് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ? കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായ സമയം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ് വരെയുള്ള സമയത്ത് ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എയർഫോഴ്സിന്റെ സൗകര്യം ഉപയോഗിച്ചതിന്റെ ഭാഗമായി ഒരു നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവുണ്ടായിട്ടുണ്ട് എന്നും അത് കേരളം തിരിച്ചടയ്ക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ബില്ല് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ എടുക്കേണ്ടുന്ന തുകയാണ്. കേരളത്തിനോട് കാണിക്കുന്നത് നീതികേടാണ്. കേരളത്തിലുള്ള ആൾക്കാരെ ആ സമയത്ത് രക്ഷപ്പെടുത്താൻ ഇത് മാത്രമേ മാർഗമുണ്ടായിരുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ വീണ്ടും പണമില്ലാത്ത കേരള സർക്കാരിനെ പിഴിയുകയാണ് തുടങ്ങിയ വലിയ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇത് ആവശ്യപ്പെട്ടത് ശരിയാണോ തെറ്റാണോ? കേരളം ഇത് കൊടുക്കാൻ ബാധ്യസ്ഥമാണോ അല്ലയോ? കേരളത്തിനെ ശ്വാസം മുട്ടിച്ച് കേന്ദ്രം ആ പണം തിരികെ വാങ്ങുമോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. ഏതെങ്കിലും ഒരു ദുരന്തമുഖത്ത്, അത് സ്വാഭാവികമായിട്ടുണ്ടായ പ്രകൃതി ദുരന്തമാണെങ്കിലും അതല്ല എങ്കിലും, സ്വാഭാവികമായ പ്രകൃതി ദുരന്തം എന്ന് പറയുമ്പോൾ അതിൽ ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്തെല്ലാം ഏതെങ്കിലും സംസ്ഥാനത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനായി കേന്ദ്ര സേനയെ ഉപയോഗിക്കുകയാണ് എങ്കിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് ചെലവ് എങ്ങനെയാണ് കണക്കാക്കേണ്ടത്, ആരാർക്ക് ബില്ല് നൽകണം, എങ്ങനെ അക്കൗണ്ട് ചെയ്യണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗവൺമെന്റ് അക്കൗണ്ടിംഗ് റൂളിന്റെ അഞ്ചാമത് അപ്പൻഡിക്സിലാണ് ഈ കാര്യത്തിനെപ്പറ്റി വളരെ വിശദമായി പറയുന്നത്. അതിൽ എന്തൊക്കെ കാര്യത്തിനാണ് ഈ കേന്ദ്ര സേനകളെ വിളിക്കാവുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്. ഒന്ന്, maintenance of law and order, ക്രമസമാധാന പാലനത്തിനായിട്ട് അവരെ വിളിക്കാം. മെയിന്റനൻസ് ഓഫ് എസെൻഷ്യൽ സർവീസസ്, അനിവാര്യമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നതിന് അവരെ വിളിക്കാം. Assistance during natural or other calamities such as earthquakes, floods, fire and famine. നേരത്തെ പറഞ്ഞതുപോലെ ഭൂകമ്പമുണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ, തീപിടുത്തമുണ്ടാകുമ്പോൾ, അതേപോലെ പട്ടിണി ഉണ്ടാകുമ്പോൾ, അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം തന്നെ അത് നാച്ചുറൽ കലാമിറ്റീസ് ആണെങ്കിലും അല്ല എങ്കിലും അവരെ വിളിക്കാം. Assistance required in the execution of development projects, ഏതെങ്കിലും വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ വിളിക്കാം. Any other types of assistance which may be needed by the civil authorities and which the armed forces are in a position to render. മറ്റ് ഏത് സൗകര്യങ്ങളും സിവിൽ സൊസൈറ്റിക്ക് നൽകുന്നതിന് ആംഡ് ഫോഴ്സസിനാണ് ഏറ്റവും കൂടുതൽ കഴിയുക എന്നുള്ള സന്ദർഭങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് ആംഡ് ഫോഴ്സസിനെ, നമ്മുടെ സായുധ സേനയെ വിളിക്കാം എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ ചെലവ് ആര് വഹിക്കണം എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്. For maintenance of law and order vide A in rule two one above, all expenditure will be borne by the central government, but the state government may contribute towards the cost if they wish to do so. അതായത് ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ചെലവ് വഹിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ സംസ്ഥാനങ്ങൾക്ക് ഒരു പോർഷൻ ചെലവ് അവർക്ക് വഹിക്കാം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇനി മറ്റുള്ള ചെലവുകളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്താണെങ്കിലും ഏതെങ്കിലും ഒരു ഡെവലപ്മെന്റ് പ്രോജക്റ്റിന് വേണ്ടി സഹകരിക്കുന്ന സമയത്താണെങ്കിലും എസെൻഷ്യൽ പ്രോജക്റ്റുകൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും സാധാരണഗതിയിൽ അവർക്ക് നൽകുന്ന നോർമൽ പേ, അവർക്ക് നൽകുന്ന അലവൻസുകൾ, അവർക്ക് നൽകുന്ന റേഷൻ, ഈ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും നോക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. അത് സംസ്ഥാനങ്ങളോടോ യൂണിയൻ ടെറിട്ടറികളോടോ ആവശ്യപ്പെടാറില്ല. പക്ഷേ ഇതിൽ ഒരു ഭാഗത്ത് ചില ബില്ലുകൾ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ആ ബില്ലുകൾ ഇങ്ങനെയാണ്: For non-consumable stores and equipment, depreciation assessed on the replacement cost on account of wear and tear. For aircraft, depreciation will be calculated on the original cost. എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട depreciation, wear and tear, replacement cost എന്നിവ നിർബന്ധമായും സംസ്ഥാനങ്ങൾക്ക് ബില്ല് ചെയ്തിരിക്കും. അതേപോലെ തന്നെ cost of repairs and maintenance, എന്തൊക്കെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ മെയിന്റനൻസ് നടത്തിയിട്ടുണ്ടോ അതിന്റെ ചെലവും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈടാക്കും. ഇത് കൂടാതെ cost of replacement of equipment rendered unserviceable assessed on its condition before use. അതായത് സൈന്യത്തിന്റെ ഏതെങ്കിലും എക്യുപ്മെന്റ്, ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി പോയിട്ടുണ്ട് എങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന അവയുടെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു അതിന് ആനുപാതികമായിട്ടുള്ള ചാർജും ഈടാക്കും. ഇനി ഇത് കൂടാതെ വേറെയും ചില ചാർജുകൾ സംസ്ഥാനങ്ങളോട് വാങ്ങുന്നതായിരിക്കും. അതിങ്ങനെയാണ്: Incidental expenditure, example cost of move of units, personnel and equipment to and from the site of work and extra allowances, rations, clothing and amenities will be charged where provided. അതായത് സൈനിക യൂണിറ്റുകളെ ആൾക്കാരെയും ഉപകരണങ്ങളെയും ഒക്കെ തന്നെ അവരുടെ ബേസ് സ്റ്റേഷനിൽ നിന്ന് ഈ അപകട സ്ഥലത്തേക്ക്, ദുരന്തമുഖത്തേക്ക് അയക്കുന്നതിനും അവരെ അവിടെ നിന്ന് തിരികെയുള്ള സൈനിക നീക്കവും എല്ലാം തന്നെ പൂർണ്ണമായും ബില്ലബിൾ ആയിരിക്കും. അതുകൂടാതെ ഏതെങ്കിലും എക്സ്ട്രാ അലവൻസുകൾ, റാഷനുകൾ, ക്ലോത്തിങ്, അമ്യൂണിറ്റീസ്, ഈ കാര്യങ്ങൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആവശ്യമായിട്ടുണ്ട് എങ്കിൽ അതും ബില്ല് ചെയ്യുന്നതായിരിക്കും. Hospitalisation and treatment of the service personnel injured while employed in rendering aid will be charged. ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് അവിടെ ആതുര സേവനം ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ, അവർക്ക് മെഡിക്കൽ ചെലവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ചെലവുകളും സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഈടാക്കും. ഇനി അത് കൂടാതെ cost of replacing items of personal kit, clothing rendered unserviceable or lost accidentally due to no fault of the individual while employed in aid during natural calamities will be met by the state government if classified by the survey board on termination of aid. അതായത് ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും സൈനികന് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പേഴ്സണൽ കിറ്റ്, ക്ലോത്തിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഇനി സർവീസബിൾ അല്ലാത്ത രീതിയിൽ, ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലത്തേക്ക് നഷ്ടമായിട്ടുണ്ട് എങ്കിൽ അതിന്റെ കോസ്റ്റും സംസ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഈടാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ ചട്ടങ്ങൾ പ്രകാരം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകുന്ന സമയത്താണ് എങ്കിലും കേന്ദ്രം സേനയെ നൽകിയിട്ടുണ്ട് എങ്കിൽ അവരുടെ ഈ തരത്തിലുള്ള എല്ലാ കോസ്റ്റുകളും ആ സംസ്ഥാനത്തിന് ബില്ല് ചെയ്യുന്നതായിരിക്കും. അത് അടയ്ക്കാൻ ആ സംസ്ഥാനം ബാധ്യസ്ഥവുമാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ്, കേന്ദ്ര പ്രതിരോധകാര്യ മന്ത്രാലയമാണ് ഈ ബില്ല് ഇഷ്യൂ ചെയ്യുന്നത്.
എന്നാൽ ഈ തുക എല്ലാ സംസ്ഥാനങ്ങളും പൂർണ്ണമായി അടയ്ക്കാറില്ല. ചില സംസ്ഥാനങ്ങൾ അത് അടയ്ക്കാറുണ്ട്. സാധാരണ കേന്ദ്ര സർക്കാർ ചെയ്തു വരുന്നത് ഈ കലാമിറ്റി ഉണ്ടായതിനെ തുടർന്ന് പിന്നീട് ധനസഹായം ആ സംസ്ഥാനത്തിന് നൽകുന്ന സമയത്ത് അവർക്ക് നേരത്തെ ബില്ല് ചെയ്തിരിക്കുന്ന ചെലവ് എത്രയായിരുന്നു അതിനെ ആനുപാതികമായി ആ റിലീഫ് പാക്കേജിൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യുക. ചില സംസ്ഥാനങ്ങൾ ഏതെങ്കിലും ഒരു പോർഷൻ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള പരമ്പരാഗതമായിട്ടുള്ള രീതി. നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള ചട്ടങ്ങൾ പ്രകാരം ഇത് തന്നെയാണ് രീതി. അപ്പോൾ കേരളത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ബിൽ ഇഷ്യൂ ചെയ്യുന്നതിൽ അസ്വാഭാവികമായിട്ട് യാതൊന്നുമില്ല. ഈ നൂറ്റി മുപ്പത്തിരണ്ട് കോടി നമ്മൾ ഭാഗികമായിട്ട് അടച്ചാലും പൂർണ്ണമായിട്ട് അടച്ചാലും ബാക്കി തുക എത്രയാണോ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്നത് അത് കേരളത്തിന് പിന്നീട് കിട്ടുന്ന റിലീഫ് മെഷറുകളിൽ നിന്ന് അത് കുറയ്ക്കുന്നതായിരിക്കും. ആനുപാതികമായിട്ട് പിന്നീട് കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്ന സമയത്ത് അതിൽ നിന്ന് ഈ തുക കുറയ്ക്കുന്നതിനുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട്. ഇനി ഇത് കേരളത്തിന് മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇത് കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ അസ്വാഭാവികമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടികളുമില്ല. ഇപ്പോൾ തന്നെ വയനാടുമായി ബന്ധപ്പെട്ട് റിലീഫ് പാക്കേജിനെ ചൊല്ലി കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന ഒരു കേസുണ്ട്. ആ കേസിൽ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് സൈന്യത്തിന്റെ സേവനം ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ തന്നെ ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ ഈ പറഞ്ഞ ചട്ടങ്ങളനുസരിച്ച് നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് അത് പിന്നീട് നൽകുന്ന റിലീഫിൽ നിന്ന് അക്കൗണ്ട് ചെയ്യുകയാണ് എന്നുള്ളത് ഈ ചട്ടങ്ങൾ വായിച്ചാൽ അറിയാം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള വിവാദം നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. കേരളത്തിനോടുള്ള പ്രത്യേക ചിറ്റമ്മ നയമൊന്നുമല്ല ഇത്. മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായിട്ടുള്ള ചട്ടപ്രകാരം ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഒരു ബില്ലാണ്. അതുകൊണ്ട് അത് നമുക്ക് വേണമെങ്കിൽ പൂർണ്ണമായിട്ടടയ്ക്കാം, അല്ലെങ്കിൽ ഭാഗികമായിട്ടടയ്ക്കാം. അതല്ല എങ്കിൽ പിന്നീട് കേന്ദ്ര സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്ന സമയത്ത് ആനുപാതികമായിട്ട് അതിൽ നിന്ന് ഈ തുക കുറച്ചാണ് ചെയ്യുക. അതാണ് ചട്ടം. എന്തായാലും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയധികം തെറ്റിദ്ധാരണകൾ മാറുന്നതായിരിക്കും എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.